കൂട്ടാനുണ്ടായ പ്രധാന കാരണം ഇത് വലിയ അനുഗ്രഹമായി. കാരണം ഇത് ഒരു വിഭാഗമാണ് നേർച്ച എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം ആളുകളുടെ എന്നാണ് ചിലരൊക്കെ ധരിക്കുക. എന്നാൽ അത് മാത്രമല്ല, കാലാന്മുഖമായ ഭാഗത്തേക്കുന്ന ആളുകളുടെയും ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ആളുകളുടെയും ഒരു പ്രത്യേകമായ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായുള്ളതാണ് ഈ നേർച്ച. ഇത് നേരത്തെയൊക്കെ കാർഷിക പിന്നെ ഉത്സവമായി ഇതിനെ കണ്ടിരുന്നു. ഈ ഒരു നേർച്ചക്കാണ് യഥാർത്ഥത്തിൽ പഴയ കാലങ്ങളിലൊക്കെ ഈ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ട് പായും തലക്കണയും ഒലക്കയും ഒരലും ഒക്കെ വാങ്ങിക്കൊണ്ടുപോകുന്നൊരു കാലം ഉണ്ടായിരുന്നു. ആ രീതിയിലായിരുന്നു നമ്മളെ കൊണ്ടോട്ടി നേർച്ചനെ പല ആളുകളും കണ്ടിട്ടുള്ളത്. ഇന്ന് അതൊക്കെ മാറി ഈ 15 വർഷത്തിന് ശേഷം വരുന്ന ഈ നേർച്ച ഒരു 25 വയസ്സായ വളർന്നു വരുന്ന ഒരു തലമുറക്ക് നേർച്ച എന്താണെന്ന് കൃത്യമായി അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ ജനം ഈ ജനപങ്കാളിത്തം ഇതിന്റെ ഭാഗമായി ഉണ്ടാവും. ഈ മനോരമ പോലുള്ള പത്രങ്ങൾ ഈ വൈദ്യർ അക്കാദമിയിൽ വെച്ച് ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള ഈ പഠന സംവിധാനം ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായി നടത്തുന്നുണ്ട്. പല രീതിയിലും പല ഭാഗത്തും കൊണ്ടോട്ടി നേർച്ച ഇന്ന് ചർച്ചയാണ്. ആ രീതിയിൽ തന്നെ ഈ നേർച്ച എല്ലാവരും നോക്കി കണ്ടുകൊണ്ട് ഈ നേർച്ചയും തങ്ങന്മാരുമായി എല്ലാവരും സഹകരിച്ച് ഒരുമിച്ച് പോകുന്നതിന് വേണ്ടി എല്ലാ ചുറ്റുപാടും ഉണ്ടാവണമെന്നാണ് ഞങ്ങൾ പൊതുപ്രവർത്തകർ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കൊണ്ടോട്ടിയെ മലബാർ പോലുള്ള പ്രദേശത്ത് ഏറ്റവും കൂടുതൽ മത മൈത്രി, സ്നേഹവും ഐക്യവും സൗഹാർദ്ദവും നിലനിർത്തുന്ന ഒരു നേർച്ചയാണ് കൊണ്ടോട്ടി നേർച്ച. ഇതര പ്രദേശങ്ങളിലെ മറ്റ് സംവിധാനങ്ങൾ വെച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ എല്ലാ വിഭാഗം ആളുകൾക്കും അത് നമ്മൾക്ക് ഏറ്റവും വലിയ ഉദാഹരണം പെട്ടിവരവുകൾ മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. നമ്മളെ പ്രദേശത്ത് നിന്ന് ഒരു പെട്ടിവരവ് തക്കിയ അല്ലെങ്കിൽ കുബ്ബ ആസ്ഥാനമാക്കി വരികയാണെങ്കിൽ തക്കിയാവിൽ നിന്നും നിർദ്ദേശം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ആ പെട്ടിവരവ് ഇവിടെ എത്തിച്ചേരാനുള്ള അംഗീകാരവും അർഹതയുള്ളൂ. അതേ സ്ഥാനത്ത് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകൾക്ക് ആരുടെയും സമ്മതമില്ലാതെ അവർക്ക് സ്വയമധ്യേ ഇവിടെ വന്ന് അവരുടെ കർമ്മങ്ങൾക്ക് ഏത് സമയത്തും അവരുടെ കർമ്മങ്ങൾക്ക് വിധേയമാവാം എന്നുള്ളതാണ് കൊണ്ടോട്ടി നേർച്ചയുടെ പ്രത്യേകത. ഇതിന് ഓരോ മേഖല എടുത്ത് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിലും ഇപ്പം ഇന്ന് തോക്ക് കൊണ്ടുവന്നു, അതിനൊരു പ്രത്യേക വിഭാഗം തന്നെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. അത് നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അതുപോലെ തന്നെ അത് കഴുകുന്നത്, അത് വെളിച്ചെണ്ണ തേക്കുന്നത്, ഇങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങൾ പൊട്ടിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് നമ്മുടെ സഹോദര സുഹൃത്തുക്കളാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതാണ് ജനമൈത്രി, മതമൈത്രി ഇത് വിളിച്ചോതുന്നത് കൊണ്ടോട്ടി നേർച്ച എന്നുള്ളത്. സഹോദര ഐക്യം, സമാധാനം പുലരട്ടെ എന്നുള്ളതാണ് കൊണ്ടോട്ടി നേർച്ച കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ മേഖലയിലുള്ള ആളുകളെയും സഹായവും പിന്തുണയും ഈ നേർച്ചക്കുണ്ട് എന്നുള്ളത് നമ്മൾക്ക് കഴിഞ്ഞ കൊടിമരം കയറ്റിയ സമയത്ത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളതാണ്. നേർച്ച അവസാനിക്കുന്നത് വരെ ഇതുമായി എല്ലാവരും സഹകരിച്ച് അത് നല്ല രീതിയിൽ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ തങ്ങൾ കുടുംബമായിട്ടും കൊണ്ടോട്ടി നേർച്ച സംവിധാനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നവരുമായിട്ടും സഹകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.